നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം
ഏവർക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
Sandhyadeepam.
ഉപയോഗിക്കാതെ വച്ചിരിക്കുന്ന പാത്രങ്ങൾ, മറ്റുപകരണങ്ങൾ എന്നിവയ്ക്ക് കേടുപറ്റും. കാലക്രമത്തിൽ അത് ഉപയോഗശൂന്യമാകും. അതുപോലെയാണ് നമ്മൾ നമ്മുടെ ശക്തിയും ബുദ്ധിയും ഉപയോഗിച്ചുകൊണ്ടേയിരിക്കുക. ചില കീർത്തനങ്ങൾ നമ്മെ ചിന്തിപ്പിക്കും. നിരന്തരമായ പാരായണം നമ്മുടെ സ്വഭാവത്തെ തന്നെ മാറ്റും. ജ്ഞാനപ്പാനയിലെ വരികൾ അത്തരത്തിലുള്ളവയാണ്. ജീവിതത്തിൻ്റെ നശ്വരതയും കർമ്മങ്ങളിലൂടെ ലഭിക്കുന്ന പുണ്യപാപങ്ങളും എല്ലാം ഇത് വിവരിക്കുന്നു. ഇത്തരം കീർത്തനങ്ങൾ സ്വയം നിയന്ത്രിക്കാൻ നമ്മെ പ്രാപ്തരാക്കുന്നു. കേൾക്കാം സന്ധ്യാനാമം.
ഹരിഹര തനയ ദേവ ശ്രീമണികണ്ഠ വരമേകു ശബരി നാഥ. ഹരിഹര തനയ ദേവ ശ്രീമണികണ്ഠ വരമേകു ശബരി നാഥ. ശരണം നീയല്ലാതെ തരുവാനില്ലാരുമേ, ശരണം നീ അല്ലാതെ തരുവാനില്ലാരുമേ. മതിമുഖാധിപ മകുടധരവർ മധുരസ്മിതവും കൈതൊഴുന്നേ. മതിമുഖാധിപ മകുടധരവർ മധുരസ്മിതവും കൈതൊഴുന്നേ. ഹരിഹര തനയ ദേവ ശ്രീമണികണ്ഠ വരമേകു ശബരി നാഥ.
കരുണയോടടിയങ്ങളെ കലികാലത്തിൽ കനലിൽ വീണെരിഞ്ഞിടുമ്പോ കരുണയോടടിയങ്ങളെ കലികാലത്തിൽ കനലിൽ വീണെരിഞ്ഞിടുമ്പോ കലിയുഗ വരദനാ ശ്രീധർമ്മശാസ്താവേ, കലിയുഗ വരദനാ ശ്രീധർമ്മശാസ്താവേ, കലിയകറ്റുക കലയുണർത്തുക കലശഹസ്ത കൈതൊഴുന്നേ. കലിയകറ്റുക കലയുണർത്തുക കലശഹസ്ത കൈതൊഴുന്നേ. ഹരിഹര തനയ ദേവാ ശ്രീമണികണ്ഠ വരമേകു ശബരിനാഥ. രാമകൃഷ്ണപുരം വാണിടും അതിശോഭയോടെ അമൃതവും വേദമുദ്രയുമാ. രാമകൃഷ്ണപുരം വാണിടും അതിശോഭയോടെ അമൃതവും വേദമുദ്രയുമാ. കർപ്പൂര പ്രിയനേ കർപ്പൂര പ്രിയനേ തൃപ്പാദം കുമ്പിടുവാൻ, കർപ്പൂര പ്രിയനേ തൃപ്പാദം കുമ്പിടുവാൻ, തറ്റിക വരമതു വരിക മനമത് ഇരുളകറ്റുക ദുരിതകരണ. തരിക വരമതു വരിക മനമതി ഇരുളകറ്റുക ദുരിതകരണ. ഹരി ഹര തനയ ദേവ ശ്രീമണികണ്ഠ വരമേകു ശബരിനാഥ. അയ്യപ്പ സ്വാമിയേ സ്വാമിയേ ശരണമയ്യപ്പ അയ്യനേ അയ്യപ്പനേ ശരണം.
മഹാലക്ഷ്മി, മഹാകാളി, മഹാസരസ്വതി എന്നിവരുടെ സമന്വയ രൂപമാണ് മൂകാംബികയിൽ. ലക്ഷ്മിയുടെയും കാളിയുടെയും നിരവധി കഥകൾ നാം കേട്ടിട്ടുണ്ട്. ഇന്നത്തെ കഥയമമ്മ സരസ്വതി ദേവി ആരാണ് എന്ന് വിശദമായി പറയുന്നു.
എല്ലാ സജ്ജനങ്ങൾക്കും വിനീത പ്രണാമം. കഥയമമ്മയുടെ ഈ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. സരസ്വതി ദേവിയുടെ നിരവധിയായിട്ടുള്ള കഥകൾ നമ്മൾ കേട്ടു. ദേവി വിദ്യാദേവതയാണ് എന്ന് കേട്ടു, വാഗ്ദേവതയാണെന്ന് കേട്ടു. ദേവി എങ്ങനെയാണ് വികട സരസ്വതിയായിട്ട് ചില സന്ദർഭങ്ങളിൽ അമ്മയുടെ ആ സാന്നിധ്യം മറ്റ് പുരാണങ്ങളിൽ അറിയിച്ചത് എന്ന് കേട്ടു. ഇന്ന് നമ്മൾ മഹാസരസ്വതിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഈ മഹാസരസ്വതി എന്ന വാക്ക് ഞാൻ പറയുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്ന ചിത്രം നാം സ്ഥിരമായി കണ്ടു പരിചയിച്ചിട്ടുള്ള സരസ്വതിയുടേതാണ്. ഒരു വീണയൊക്കെ ധരിച്ച് നാല് കൈകളായിട്ട് വേദം, താമര, ജപമാല ഇതൊക്കെ ധരിച്ചിരിക്കുന്ന ഭഗവതി സരസ്വതി ദേവിയുടെ ആ ഒരു സങ്കല്പം തന്നെയാണ് മഹാസരസ്വതി എന്നുള്ള വാക്കുകൊണ്ടും ഉദ്ദേശിക്കുന്നത്. പക്ഷേ ദേവീ മാഹാത്മ്യം അനുസരിച്ച് ആരാണ് മഹാസരസ്വതി എന്ന് ചോദിച്ചാൽ, ദേവി ശുംഭനെയും നിശുംഭനെയും നിഗ്രഹിക്കാനായി അവതാരമെടുത്തവളാണ്. ശുംഭ നിശുംഭാസുരന്മാരെ വധിക്കുക എന്നുള്ളത് മഹാസരസ്വതിയുടെ ഒരു അവതാര ഉദ്ദേശമായിരുന്നു. ഈ മഹാസരസ്വതി നമ്മൾ കരുതുന്ന ബ്രഹ്മാവിൻ്റെ പുത്രീ സങ്കല്പത്തിലുള്ള അല്ലെങ്കിൽ ഭാര്യാസങ്കല്പത്തിലുള്ള ദേവതയല്ല. ഇത് പരാശക്തിയുടെ, ദേവിയുടെ, ആ ജഗദംബികയായിട്ടുള്ള ലളിതാംബികയുടെ അവതാരങ്ങളിൽ ഒന്നായിട്ടാണ് മഹാസരസ്വതിയെ കാണുന്നത്. ലളിതാംബിക മൂന്ന് പ്രധാനപ്പെട്ട അവതാരങ്ങൾ എടുത്തു. ഒന്ന് മഹാസരസ്വതി, ഒന്ന് മഹാലക്ഷ്മി, മൂന്ന് മഹാകാളി. ഈ മഹാസരസ്വതി ഒരിക്കലും ബ്രഹ്മാവിൻ്റെ ഭാര്യയല്ല എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. ഈ മഹാലക്ഷ്മി നാരായണന്റെ ഭാര്യയല്ല എന്ന് ഞാൻ സൂചിപ്പിച്ചു. ഈ മഹാകാളി ഭഗവാൻ മഹാദേവന്റെ ഭാര്യയല്ല എന്ന് ഞാൻ സൂചിപ്പിച്ചു. ഈ മൂന്ന് ചൈതന്യങ്ങളും ദേവിയുടെ പ്രത്യക്ഷ അവതാരങ്ങളാണ്. ആ ദേവി ഓരോ അസുരന്മാരെ നിഗ്രഹിക്കാനായി, മധുകൈടഭന്മാരെ നിഗ്രഹിക്കാനായിട്ടൊരവതാരം, മഹിഷാസുരനെ നിഗ്രഹിക്കാനായിട്ട് അവതാര ഒരവതാരം, ശുംഭ നിശുംഭാസുരന്മാരെ നിഗ്രഹിക്കാനായിട്ട് ഒരവതാരം. നമ്മൾ നവരാത്രിയുടെ മൂന്ന് ദിവസങ്ങളിൽ പ്രാർത്ഥിക്കുന്ന മഹാസരസ്വതി, മഹാലക്ഷ്മി, മഹാകാളി അത് ഈ സങ്കല്പത്തിൽ തന്നെയാണ്. സാധാരണ നമ്മൾ കണ്ടുവരുന്ന സരസ്വതിയുമായി അതിനെ കണക്ട് ചെയ്യരുത് എന്നാണ് ഞാൻ സൂചിപ്പിച്ചത്. ആ ദേവി ശുംഭനെയും നിശുംഭനെയുമാണ് നിഗ്രഹിക്കുന്നത്. ശുംഭനും നിശുംഭനും വാങ്ങിയ വരവും ഇത് തന്നെയാണ്. എൻ്റെ മരണം ഒരു സ്ത്രീയുടെ കൈകൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ.
എല്ലായ്പ്പോഴും സ്ത്രീകളെ രണ്ടാംകിടയായി കാണുന്ന മനുഷ്യരൊക്കെ തന്നെ അസുര സ്വഭാവമുള്ളവരാണ് എന്നാണ് ഭാരതീയ ധർമ്മം പറയുന്നത്. മഹിഷാസുരൻ വാങ്ങിയ വരം ഇത് തന്നെയായിരുന്നു അല്ലേ? ദേവിയെ കൊണ്ട് എന്നല്ല, സ്ത്രീയെ കൊണ്ടുള്ള മരണം ഉണ്ടാവരുതെന്നാണ് പറഞ്ഞത്. അപ്പൊ സ്ത്രീയായിട്ട് വന്ന് തന്നെ ദേവി അവനെ നിഗ്രഹിച്ചു. ഇവിടെയും ശുംഭനും നിശുംഭനും നല്ല ഭംഗിയുള്ള സൗന്ദര്യവതിയായിട്ടുള്ള ദേവിയെ കാണുമ്പോൾ അനുരാഗം ഉണ്ടാവുന്നു, കാമമാണ് ഉണ്ടാവുന്നത്. ആ കാമത്തിൽ നിന്ന് അവളെ സ്വന്തമാക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടാവുന്നു, ദേവിയെ ആക്രമിക്കാൻ പോകുന്നു, ദേവിയുടെ കൈകൊണ്ടുള്ള മരണം, മോക്ഷം സംഭവിക്കുന്നു. ആ മഹിഷാസുരനെയും ശുംഭ നിശുംഭാസുരനെയും മധുകൈടഭനെയും വധിച്ച ആ പരാശക്തിയുടെ ആദ്യ രൂപത്തിന്റെ സൃഷ്ടി സങ്കല്പത്തിലുള്ള ദേവതയാണ് മഹാസരസ്വതി. ഞാൻ നേരത്തെ കഴിഞ്ഞ അധ്യായങ്ങളിൽ സൂചിപ്പിച്ചിരുന്നത് പോലെ ലളിതാ സഹസ്രനാമത്തിൽ ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി. അതിൽ ജ്ഞാനശക്തി, നമുക്ക് ഒരു കാര്യം ചെയ്യാനുള്ള അറിവ്, ആ അറിവ് തരുന്ന ദേവതയാണ് സരസ്വതി അല്ലെങ്കിൽ മഹാസരസ്വതി. ഈ അറിവിന് തടസ്സമായിട്ട് നിൽക്കുക ആരാണ് എപ്പോഴും? അഹങ്കാരവും അഹംബോധവുമാണ്. ആ അഹങ്കാരവും അഹംബോധവും തന്നെയാണ് ശുംഭനും നിശുംഭനും എന്ന് മനസ്സിലാക്കുക. ആ ശുംഭനെയും നിശുംഭനെയും നിഗ്രഹിക്കാൻ ആർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ? അറിവിൻ്റെ രൂപമായിട്ടുള്ള വാഗ്ദേവതയായിട്ടുള്ള സൃഷ്ടിയുടെയും ജ്ഞാനത്തിൻ്റെയും പ്രതീകമായിട്ടുള്ള ജഗദംബികയുടെ അവതാരമായിട്ടുള്ള മഹാസരസ്വതിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ആ മഹാസരസ്വതിയുടെ ആ ശുംഭ നിശുംഭാസുരന്മാരെ വധം ചെയ്ത ദിവസമാണ് നാം വിജയദശമിയായിട്ട് ആഘോഷിക്കുന്നത്. അപ്പോൾ ആ ഭഗവതിയെ, ആ ദേവിയെ എല്ലാ സമയത്തും സ്മരിക്കുന്നതിലൂടെ നമ്മുടെ മനസ്സിലുള്ള ശുംഭനും നിശുംഭനും നശിക്കും. പല ആളുകളും കളിയാക്കിയും കളിയാക്കാതെയും പല ആളുകളെയും വിളിക്കാറുണ്ട് ശുംഭൻ എന്ന പേരൊക്കെ. അതിൻ്റെ അർത്ഥം അറിവില്ലാത്തവൻ എന്ന് തന്നെയാണ്. ആ അറിവില്ലായ്മയെയാണ് ദേവി കൊല്ലുന്നത്. ആ അറിവില്ലായ്മയെ കൊന്ന് ജ്ഞാനം പ്രദാനം ചെയ്യുന്നവളാണ് മഹാസരസ്വതി. ആ സരസ്വതിയെ നന്നായി പ്രാർത്ഥിച്ച് നമ്മുടെ മനസ്സിലുള്ള ശുംഭനെയും നിശുംഭനെയും അമ്മേ, അമ്മ അമ്മയുടെ കയ്യിലുള്ള ദിവ്യായുധങ്ങൾ കൊണ്ട് നിഗ്രഹിച്ച് അറിവിൻ്റെ വെളിച്ചം നമ്മുടെ മനസ്സിലേക്കും നമ്മുടെ തലമുറയ്ക്ക് ശേഷം വരുന്ന തലമുറയുടെ മനസ്സിലേക്കും നിറയ്ക്കണേ എന്ന് ദേവിയോട് പ്രാർത്ഥിച്ചുകൊണ്ട് നല്ല അറിവുള്ള ജ്ഞാനമുള്ള ഒരു പുതിയ തലമുറയെ വാർത്തെടുക്കാൻ ഭഗവതി നമ്മളെ സഹായിക്കട്ടെ എന്ന് ദേവിയോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ അധ്യായത്തിൽ നിന്ന് വിടവാങ്ങുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
വൈദേശിക ശക്തികളുടെ ആക്രമണത്തിന്റെ ഫലമായി നിരവധി ക്ഷേത്രങ്ങൾ തകർക്കപ്പെടുകയും ചിലത് ഇതര മതസ്ഥരുടെ ആരാധനാലയങ്ങളുമായി മാറ്റപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ കാലക്രമത്തിൽ നിരവധി പുതിയ ക്ഷേത്രങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. എങ്കിലും ചില പഴയകാല ക്ഷേത്രങ്ങൾ ഇന്നും മാറ്റമില്ലാതെ തുടരുന്നു. കാണാം ദീപാരാധന കാഴ്ചകൾ.
ഷഡാനനം ചന്ദനലേപിതാംഗം മഹോരസം ദിവ്യമയൂരവാഹനം രുദ്രസ്യ സൂനും സുരലോകനാഥം ബ്രഹ്മണ്യദേവം ശരണം പ്രപദ്യേ.
ഹൈന്ദവ ആരാധനയിലെ ദേവീദേവന്മാരുടെ പുരാണ കഥകളേറെയും വടക്കേ ഇന്ത്യയും പരിസര പ്രദേശങ്ങളും പശ്ചാത്തലമാക്കിയുള്ളവയാണ്. എന്നാൽ അതിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ് സുബ്രഹ്മണ്യന്റെ കഥ. കൈലാസത്തിലെ വാസസ്ഥാനം ഉപേക്ഷിച്ച് ദക്ഷിണ ഭാരതത്തിലെ ദ്രാവിഡ ജനതയ്ക്കിടയിലെത്തി കുടികൊണ്ട ദേവനാണ് സുബ്രഹ്മണ്യൻ. അതുകൊണ്ട് തന്നെ തെക്കേ ഇന്ത്യയിൽ ധാരാളം സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങൾ കണ്ടുവരുന്നു.
ഹൃദയത്തേൻ കാവടി രമയും കാമധേനുവും രവിയും ഭൂമി ദേവിയും അഗ്നിയും.
തിരുവനന്തപുരം നഗരമധ്യത്തിൽ തമ്പാനൂരിനും ഭരണസിരാകേന്ദ്രമായ സ്റ്റാച്യുവിനും ഇടയ്ക്കായി പുത്തൻചന്ത എന്ന ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന് ഒരു ചരിത്ര പശ്ചാത്തലമുണ്ട്. അത് മതിലകം രേഖകളിൽ വ്യക്തമായി അടയാളപ്പെടുത്തിയിട്ടുണ്ട്.
വേദസാരം സംഗ്രഹിച്ച പഴമേ ഞാൻ
തലക്കുളത്ത് തമ്പി എന്നറിയപ്പെട്ടിരുന്ന വേലായുധൻ ചെമ്പകരാമൻ തമ്പി തിരുവിതാംകൂറിന്റെ ദളവയായി നിയമിതനാകുന്ന കാലം, അതായത് എ ഡി ആയിരത്തി എണ്ണൂറ്റി ഒന്ന്. ഇന്നത്തെ തമിഴ്നാട്ടിൽ ഉൾപ്പെട്ട കന്യാകുമാരി ജില്ലയിലുള്ള തലക്കുളത്ത് ജനിച്ചു വളർന്ന വേലുത്തമ്പിയുടെ പ്രധാന ആരാധനാമൂർത്തി കുമാരകോവിൽ മുരുകനായിരുന്നു. എന്നാൽ തൊഴിൽപരമായ കാര്യങ്ങൾ തിരുവനന്തപുരത്ത് താമസമാക്കിയതോടെ നിത്യേന കുമാരകോവിൽ സന്ദർശിക്കുന്നതിന് സാധ്യമല്ലാതെ വന്നു. ആ സാഹചര്യത്തിൽ തിരുവനന്തപുരത്ത് ഒരു ക്ഷേത്രം പണിത് ബാലസുബ്രഹ്മണ്യനെ പ്രതിഷ്ഠിക്കാൻ അദ്ദേഹം ഉത്തരവിട്ടു. അപ്രകാരമാണ് മേലെ തമ്പാനൂർ പുത്തൻചന്ത ഭാഗത്തായി ഒരു ക്ഷേത്രപ്പണി ആരംഭിച്ചത്.
രവിയും ഭൂമി ദേവിയും അഗ്നിയും.
എ ഡി ആയിരത്തി എണ്ണൂറ്റി എട്ടിലാണ് ക്ഷേത്ര നിർമ്മാണം ആരംഭിച്ചതെന്ന് മതിലകം രേഖകളിൽ കാണുന്നു. ആ രേഖ പ്രകാരം ഇവിടെ പ്രതിഷ്ഠ നടന്നത് ആയിരത്തി എണ്ണൂറ്റി ഒൻപത്, അതായത് കൊല്ലവർഷം തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഇടവം പത്തൊമ്പതിനാണ്. പുരാരേഖകൾ പ്രകാരം രണ്ടായിരം പണമാണ് ക്ഷേത്ര നിർമ്മിതിക്കായി അക്കാലത്ത് ചെലവാക്കപ്പെട്ടത്. അതാകട്ടെ ഒരു ചില്ലിക്കാശ് പോലും പൊതുഖജനാവിൽ നിന്ന് എടുക്കാതെ സ്വന്തം വരുമാനത്തിൽ നിന്നാണ് ദളവ ചെലവഴിച്ചതെന്നും അതിൽ കാണുന്നു.
വേലുത്തമ്പി ദളവയുടെ കാലത്ത് തന്നെ പ്രതിഷ്ഠിക്കപ്പെട്ടു എന്ന രേഖകളിൽ നിന്ന് വായിച്ചറിഞ്ഞിട്ടുള്ള ഈ അമ്പലത്തിൽ മുരുകൻ ബാലഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്.
പഞ്ചാമൃതം ഏകി നീ കനിഞ്ഞേകി നീ പഞ്ചപാപമൊക്കെയും തീർക്കേണമേ. പുഞ്ചിരിപ്പൊൻ പഞ്ചാമൃതം ഏകി നീ കനിഞ്ഞേകി നീ പഞ്ചപാപമൊക്കെയും.
വേലുത്തമ്പിയുടെ നീതിബോധത്തിനും ഈശ്വരനോടുള്ള അർപ്പണ മനോഭാവത്തിനും തെളിവാണ് ഈ രേഖ നൽകുന്ന വിവരങ്ങൾ. എന്നാൽ ആയിരത്തി എണ്ണൂറ്റി ഒൻപത് മാർച്ച് ഇരുപത്തിയൊൻപതിന് ബ്രിട്ടീഷുകാരാൽ വേട്ടയാടപ്പെട്ട തമ്പി മണ്ണടിയിൽ എത്തിച്ചേർന്നു. ശത്രുവിന് പിടികൊടുക്കാതെ ജീവത്യാഗം ചെയ്ത അദ്ദേഹത്തിന് ഈ ക്ഷേത്രത്തിൽ വന്ന് തന്റെ ആരാധനാമൂർത്തിയെ ഒരിക്കലെങ്കിലും ആരാധിക്കാൻ കഴിഞ്ഞില്ല എന്നത് ദുഃഖകരമായ സത്യമായി അവശേഷിക്കുന്നു.
കുടി പൊൻപഴനിയാണ്ടവനേ നിൻ കഴലിലാടണമേ.
ആദ്യകാലങ്ങളിൽ ക്ഷേത്രഭരണം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്ര ഭരണസമിതിയാണ് നടത്തിവന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ ക്ഷേത്രഭരണം തിരുവിതാംകൂർ ദേവസ്വത്തിന് കൈമാറി. ശ്രീകോവിൽ, നമസ്കാര മണ്ഡപം, നടപ്പന്തൽ എന്നിങ്ങനെ ഒരു ക്ഷേത്രത്തിന് വേണ്ട എല്ലാ നിർമ്മിതികളും ഏതാണ്ട് അറുപത്തിയഞ്ച് സെന്റ് സ്ഥലം അടങ്ങുന്ന ക്ഷേത്രവളപ്പിൽ കാണാം. ശ്രീകോവിലിൽ കിഴക്ക് ദർശനമായി പ്രതിഷ്ഠിച്ചിരിക്കുന്ന സുബ്രഹ്മണ്യന്റെ ശിലാവിഗ്രഹത്തിന് നൂറ്റി അഞ്ച് സെന്റിമീറ്റർ ഉയരമുണ്ട്. ചതുർബാഹുവായാണ് സുബ്രഹ്മണ്യൻ ഇവിടെ കുടികൊള്ളുന്നത്. വലത്ത് മുകളിലത്തെ കരത്തിൽ വാളും ഇടത്ത് മുകളിലെ കരത്തിൽ വേലും ധരിച്ചിരിക്കുന്നു. വലത് താഴെയുള്ള കൈയിൽ അഭയമുദ്രയും ഇടത് താഴെയുള്ള കൈയിൽ വരദമുദ്രയും ധരിച്ചാണ് ദേവസേനാപതിയായ സുബ്രഹ്മണ്യൻ ഇവിടെ കുടികൊള്ളുന്നത്. ഗണപതി, ശിവൻ, അയ്യപ്പൻ എന്നീ ആരാധനാമൂർത്തികളും ഇവിടെ ഉപദേവതമാരായി പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു.
ഗണപതി, ഗുരുവിൻ്റെ ഭാവത്തിൽ മഹാദേവൻ, ശാസ്താവ്, സർപ്പ സർപ്പങ്ങൾ ഇത്രയും പേരാണ് ഈ അമ്പലത്തിലെ പ്രധാന പ്രതിഷ്ഠകൾ.
മനം താനേ മറന്നിടും കഥനം.
പിന്നെ മറ്റ് പ്രധാനപ്പെട്ട ഒരു ഉപക്ഷേത്രമാണ് ശ്രീ അയ്യപ്പൻ കുടികൊള്ളുന്ന ക്ഷേത്രം. ഇത് ശബരിമലയിലേക്ക് നിർമ്മിച്ച വിഗ്രഹം ആണെന്നാണ് പറയപ്പെടുന്നത്. തിരുവിതാംകൂറിൽ നിന്നും ശബരിമലയിലേക്ക് വിഗ്രഹപ്രതിഷ്ഠ ആവശ്യമായി വന്നപ്പോൾ അതിനു വേണ്ടിയിട്ട് നിർമ്മിച്ച മൂന്ന് പഞ്ചലോക വിഗ്രഹങ്ങളിൽ ഒന്നാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത് എന്നാണ് പറയപ്പെടുന്നത്.
പഞ്ചാമൃതം, അപ്പം, അരവണ എന്നിവയാണ് ഇവിടത്തെ പ്രധാന നിവേദ്യങ്ങൾ. തുലാമാസത്തിലെ സ്കന്ദഷഷ്ഠിയാണ് പ്രധാന ഉത്സവം. വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക, മകരത്തിലെ തൈപ്പൂയം, ഇടവത്തിലെ വൈശാഖ വിശാഖം തുടങ്ങി ദിനങ്ങളും ഇവിടെ ആഘോഷങ്ങളാണ്.
വൈകാശി വിശാഖം, തൈപ്പൂയം എന്നിവയൊക്കെയാണ് ഈ അമ്പലത്തിൽ പ്രധാന ആട്ടവിശേഷങ്ങളായിട്ട് ആചരിച്ചു വരുന്നത്. അതിൽ സ്കന്ദഷഷ്ഠി, തുലാമാസത്തിൽ വരുന്ന ഷഷ്ഠിയാണ് ഇവിടുത്തെ ഉത്സവം. ആറ് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവം. അതിൽ നാനാദേശത്തു നിന്നുള്ള ഭക്തജനങ്ങൾ ഇവിടെ ഷഷ്ഠിവ്രതം എടുക്കാനായി വരുന്നുണ്ട്. അപ്പോൾ ആ ചൊവ്വാപ്രീതിക്ക് വേണ്ടിയിട്ട് പ്രധാനമായിട്ട് നടത്തുന്ന എല്ലാ ചൊവ്വാഴ്ച തോറും നടത്തുന്നൊരു വഴിപാടാണ് കുജദോഷ നിവാരണ പൂജ എന്ന് പറയുന്നത്. അതിൽ അഭിഷേകം മുതലുള്ള എല്ലാ പൂജകളും അവരുടെ പേരും നാളും പറഞ്ഞ് തന്നെ നടത്തുന്നുണ്ട്. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഒറ്റ നാരങ്ങ വഴിപാട് എന്ന് പറയുന്ന സുബ്രഹ്മണ്യന് ഏറ്റവും പ്രീതികരമായിട്ടുള്ള കാര്യം. അത് സർവാഭീഷ്ട സിദ്ധിക്ക് വേണ്ടിയിട്ടുള്ള ഒരു വഴിപാടാണ്.
അഴകാ തുടരുക നടനം മുരുക, അരുളുക അമൃതം അഴകാ. ചതുരാനന
ക്ഷേത്രങ്ങളാൽ സമൃദ്ധമായ തിരുവനന്തപുരം നഗരത്തിന്റെ ഹൃദയഭാഗത്ത് വേലുത്തമ്പിയുടെ സ്വപ്നക്ഷേത്രം അനേകം ഭക്തർക്ക് സ്വപ്ന സാക്ഷാത്കാരം നേകി നിലകൊള്ളുന്നു.
തിരുപ്പറംകുന്നിൽ ശിവപ്പൊരുളാർന്നെൻ ഗുരുപരൻ വാണരുളുന്നു. തിരുപ്പറംകുന്നിൽ ശിവപ്പൊരുളാർന്നെൻ ഗുരുപരൻ വാണരുളുന്നു. ഒരു പുകൾ പേരും അറുമുഖനേ നിൻ തിരുക്കഴൽ ഞാൻ പണിയുന്നു മുരുക തിരുക്കുറൽ.
ഞാൻ നുകരുന്നു. തിരുപ്പരൻ കുന്നിൽ ശിവപൊരുളാർന്നെൻ ഗുരുപരൻ വാണരുളുന്നു, ഗുരുപരൻ വാണരുളുന്നു.
പുറം കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത പലതും അകക്കണ്ണുകൊണ്ട് കാണാം. അതിനാൽ അകക്കണ്ണ് തുറന്നു വെക്കുക. എന്തിനേയും മുൻകൂട്ടി കാണാനുള്ള അതിൻ്റെ കഴിവ് നിങ്ങളെ സകല അപകടങ്ങളിൽ നിന്നും കാത്തുകൊള്ളും. ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി.